ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ നൂറ്റി എഴുപത്തിമൂന്നാം ജയന്തി ആഘോഷം വിവിധ പരിപാടികളോടെ നടത്തി.
കൊല്ലങ്കോട് സി വാസുദേവമേനോൻ സ്മാരക ഹാളിൽ നടന്ന ജയന്തി ആഘോഷം കാലിക്കറ്റ് സർവകലാശാല മുൻ vice chancellor doctor K K N Kurup ഉദ്ഘാടനം ചെയ്തു.
എന്താണ് മനുഷ്യന് ഏറ്റവും അധികം ആവശ്യം? അവന്റെ സന്തുഷ്ടമായ മനസ്സ്. ആ സന്തുഷ്ടമായ മനസ്സ് നന്നാക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ മുഴുവൻ അംഗങ്ങളെയും ഒരു ഇതായി കണ്ണിയായിട്ട് കാണാൻ നമുക്ക് കഴിയുന്നു. ആ കണ്ണി ഒരുപക്ഷെ സർവമത സാഹോദര്യത്തിന്റെ, യേശുക്രിസ്തുവിന്റെയോ അല്ലെ ഗാന്ധിജിയുടെയോ അതുപോലുള്ള ലോക പുരുഷന്മാരുടെ, അദ്ദേഹം ആധ്യാത്മിക നിഷേധിയാണെന്ന് പറയുവാൻ കഴിയില്ല. ഞാൻ രണ്ട് വശങ്ങളാണ് ഒരു ചരിത്ര ഗവേഷകൻ എന്നുള്ള നിലയിൽ സ്വാമിജിയിൽ കാണുന്നത്. ഒന്ന്, അദ്ദേഹം ഏറ്റവും വലിയൊരു ദാർശനികനായിട്ട് ചാർവാക ഗുരുക്കന്മാരുടെയും എല്ലാ പദവിയിലേക്ക് ഉയരുന്നു. അതുപോലെ തന്നെ സാമൂഹ്യ പരിഷ്കർത്താവ്. ഞാൻ അവിടെ എം എക്ക് പഠിപ്പിക്കുമ്പോൾ എം എ എം എസ് നായർ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ഇദ്ദേഹത്തെ പറ്റി കൂടുതൽ പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ചില ലേഖനങ്ങളിലൂടെ കൂടുതൽ പഠനങ്ങളിലേക്ക് അവർ വരികയും എം എസ് നായരുടെയും മറ്റും സംഭാവന വളരെ ശക്തമായ സംഭാവന സംഭാവനയായിട്ട് ഞാൻ കാണുകയാണ്.
ബ്രഹ്മാനന്ദ ശിവയോഗി സ്മൃതി പ്രസിഡന്റ് സി പി കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. ശ്രീ ശങ്കരാചാര്യ സർവകലാശാല മുൻ വി സി ഡോക്ടർ ധർമ്മരാജ് അടാട്ട് രേഖ പ്രകാശനം ചെയ്തു. കണ്ണൂർ A S N college retired professor doctor V N Sujaya ഏറ്റുവാങ്ങി. K Babu M L A മുഖ്യാതിഥിയായി. യോഗിനിമാത അനുസ്മരണ പ്രഭാഷണം സി പി ഐ ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ് നിർവഹിച്ചു. ശാലിനി കറുപ്പേഷ്, ചേരാമംഗലം ചാമുണ്ണി എന്നിവർ പ്രസംഗിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന സാംസ്കാരിക സമ്മേളനം എഴുത്തുകാരൻ വൈശാഖൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ പ്രഭാകരൻ പഴശ്ശി അധ്യക്ഷത വഹിച്ചു. K Babu M L A മുഖ്യാതിഥിയായി. മഞ്ചേരി എൻ എസ് എസ് കോളേജ് മുൻ പ്രൊഫസർ ഡോക്ടർ ആസാദ് പ്രഭാഷണം നടത്തി. സി എച്ച് മുസ്തഫ മൗലവി, ആർ ശാന്തകുമാരൻ, സുഗലത മനോജ്, വി അനന്തകൃഷ്ണൻ, താജിഷ് ചേക്കോട് തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.